നമ്മുടെ ശശി തരൂർ അണ്ണൻ ഇപ്പോൾ അരുന്ധതി റോയ്ക്ക് വേണ്ടി വാദിക്കുകയാണ്. തരൂർ പറയുന്നതിങ്ങനെ: ഇസ്ലാമിക മതമൗലികവാദികൾക്കും ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കും വിഘടനവാദ ആശയങ്ങളോട് മമത പുലർത്തുന്നവർക്കുമൊപ്പം ചേർന്നുകൊണ്ട് അന്ന് ഒരുപക്ഷെ അത്ര ഗ്രാഹ്യമില്ലാതെ കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമല്ല, ഒരിക്കലും ആയിരുന്നിട്ടുമില്ല എന്ന് മിസ് റോയ് നടത്തിയ പരാമർശം കശ്മീരിനെ രാജ്യത്തു നിന്നും വേർതിരിക്കണമെന്ന് വാദിക്കുന്നവരുടെ വാദമുഖങ്ങൾക്ക് പിന്തുണ നൽകുകയും അത്തരക്കാരുടെ കയ്യടി നേടുകയും ചെയ്തിരുന്നു. ഇന്ത്യ വിടും മുമ്പ് മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ നടത്തിയ വിഭജനമുണ്ടാക്കിയ മുറിവുകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല. ഇന്ത്യൻ അധീന മേഖലയിൽ ഇടയ്ക്കിടെ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വിഘടിപ്പിച്ച് പാകിസ്ഥാനിൽ ലയിപ്പിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന ഇസ്ലാമിക പാകിസ്ഥാൻ രാജ്യത്തിന്റെ പടിഞ്ഞാറെ അതിർത്തിയിലുണ്ട് എന്നതുകൂടിയാകുമ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇത്തരം വികാരങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കും. പാകിസ്ഥാൻ ആയുധവും സാമ്പത്തിക പിന്തുണയും നിർദ്ദേശങ്ങളും നൽകി പിന്തുണയ്ക്കുന്ന തീവ്രവാദികളുടെ കൈകൊണ്ട് കശ്മീരിൽ ഇപ്പോഴും ജനങ്ങൾ മരിക്കുന്നുണ്ടെന്നത് കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാക്കുന്നു. ഇന്ത്യയെ ആക്രമണ മനോഭാവത്തോടെ വളഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ എഴുത്തുകാരി നടത്തിയ പരാമർശം വിവേകമില്ലാത്തതും വിദ്വേഷം ജനിപ്പിക്കുന്നതുമായിരുന്നു. ഇത് മാതൃഭൂമിയിലെ ലേഖനത്തിൽ തരൂർ പറയുന്നതാണ്. എന്നാലും മിസ് റോയ്ക്കെതിരെ കേസെടുത്ത് കുറ്റപത്രം നൽകിയത് ശരിയായില്ല എന്നാണ് തരൂർ പറയുന്നത്. കശ്മീർ എല്ലാ കാലവും ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു എന്ന് തെളിയിക്കുന്ന ചരിത്രരേഖകൾ ഒട്ടേറെ ലഭ്യമായുള്ളപ്പോൾ അത് അങ്ങനെയല്ലെന്ന് ന്യായീകരിക്കുന്നത് ഒന്നുകിൽ അറിവില്ലായ്മയോ അല്ലെങ്കിൽ അജ്ഞതയോ ആണ്. ഇവ രണ്ടും ഇത്തരമൊരു സൂക്ഷ്മ വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ ഗുണകരമാവില്ലെന്നത് പറയേണ്ടതില്ല. തന്റെ മുൻകാല എഴുത്തുകളിൽ മാവോവാദി കൊലയാളികളെ കാൽപ്പനികമായി തോക്കേന്തിയ ഗാന്ധിയന്മാർ എന്ന് വിളിച്ച മിസ് റോയ് ഒട്ടേറെ ആരാധകർക്കും സുഹൃത്തുക്കൾക്കും നിരാശയും വേദനയും സമ്മാനിച്ചിട്ടുണ്ട്. 2010 അരുന്ധതി റോയിയുടെ ഈ പരാമർശം ഒരു മജിസ്ട്രേറ്റ് കോടതി ശ്രദ്ധിക്കുകയും നോവലിസ്റ്റിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തുടർ നടപടികൾ ഉണ്ടായില്ല. 2010 അന്നത്തെ കോൺഗ്രസ് സർക്കാർ എഴുത്തുകാരിയെ വിചാരണ ചെയ്യുന്നത് അത്യാവശ്യമാണെന്ന് കരുതിയിരുന്നില്ല. അന്ന് ഇന്നത്തെ ഭരണകക്ഷിയായ BJP അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന ശക്തിയായി ആവശ്യപ്പെട്ടിരുന്നു. പോലീസിന്റെ വാദം തള്ളിക്കളഞ്ഞ് വീണ്ടും കേസെടുക്കാൻ മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടെങ്കിലും ആ നീക്കവും മുന്നോട്ട് പോയില്ല. ഇപ്പോൾ ശശി തരൂർ പറയുന്നത് എന്താണ്? അരുന്ധതി പറഞ്ഞത് ശരിയല്ല, അത് വിഘടനവാദികൾക്ക് സഹായകരമാണ്. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്ന കാര്യത്തിൽ ഒട്ടേറെ ചരിത്ര വസ്തുതകൾ ഉണ്ടായിട്ടും മിസ് റോയ് അത് മറച്ചു പിടിച്ചതാകണം. 2010 തന്നെ മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞിട്ടും കോൺഗ്രസിന്റെ പോലീസ് കേസെടുത്തില്ല. മജിസ്ട്രേറ്റ് വീണ്ടും കേസെടുക്കാൻ പറഞ്ഞിട്ടും ഈ നീക്കം മുന്നോട്ട് പോയില്ല. പോകില്ലല്ലോ, കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്യാൻ BJP അന്നേ ആവശ്യപ്പെട്ടിരുന്നു. മാവോയിസ്റ്റ് കൊലയാളികളെ കാൽപ്പനികമായി തോക്കേന്തിയ ഗാന്ധിയന്മാർ എന്ന് വിളിച്ചപ്പോൾ ആരാധകർക്കും സുഹൃത്തുക്കൾക്കും വിഷമവും വേദനയും മാത്രമല്ല ഉണ്ടായത്, അത് ഇന്ത്യയിലെ പട്ടാളക്കാർക്ക് നേരെ അല്ലെങ്കിൽ സുരക്ഷാ ഭടന്മാർക്ക് നേരെയുള്ളൊരു വെല്ലുവിളി കൂടിയാണത്. അരുന്ധതി റോയിക്കെതിരെ കുറ്റപത്രം നൽകാൻ ശ്രമിക്കുന്ന സർക്കാരിനെ വിമർശിക്കാൻ അല്ലെങ്കിൽ അരുന്ധതിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ശശി തരൂർ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധ മനോഭാവത്തെ തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും.